യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ വാക്യം ഒരു വാക്യമുണ്ട്. പുത്രൻ നിങ്ങളെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രന്മാരാകും. ഒന്ന് വായിച്ചു കേൾക്കാം.
പുത്രൻ
യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം.
പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും.
ആ അപ്പൊ ഒരുവൻ സ്വതന്ത്രനാകുന്നത് എപ്പോഴാണ്? പുത്രനാൽ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഇരിക്കുന്ന ചിലരോടൊക്കെ ഹോളി സ്പിരിറ്റ് പറയുക, ഇന്നും നിന്നെ ഇവിടെ ഇങ്ങനെ വിടത്തില്ല, നിന്നെ ഒന്ന് സ്വതന്ത്രനാക്കിയേ വിടത്തുള്ളൂ. നിന്നെ സ്വതന്ത്രനാക്കാൻ കഴിവുള്ള പുത്രൻ ഇതിനകത്തുള്ളത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഗലാത്യ സഭയോട് ധന്യനായ പൗലോസ് ശ്ലീഹ അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുമ്പം ഒരു ദൂത് പറയാ, സഹോദരന്മാരെ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിനായി.
സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പൊ നിങ്ങളെ എന്തിനാ വിളിച്ചത്? സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുക. കെട്ടപ്പെട്ടവനായിട്ടല്ല, ബന്ധിക്കപ്പെട്ടവനായിട്ടല്ല, കുടുങ്ങപ്പെട്ടവനായിട്ടല്ല, നിന്നെ സ്വാതന്ത്ര്യത്തിനായി എൻ്റെ ദൈവം വിളിച്ചിരിക്കുക. എത്ര പേരതിന് ആമീൻ പറയാൻ പറ്റും? ദൈവത്തിന് സ്തോത്രം. എവിടെയാണ് സ്വാതന്ത്ര്യം? അത് വെളിപ്പെടണമെങ്കിൽ ദൈവത്തിന് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹ മൂന്നാം സ്വർഗം വരെ പോയച്ചുന്ന പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് എന്തുണ്ട്? രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനേഴ്. ഹല്ലേലൂയ.
കർത്താവ് ആത്മാവാകുന്നു.
കർത്താവ് ആത്മാവാകുന്നു,
കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്.
കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് എന്തുണ്ട്?
സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യമുണ്ട്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനകത്ത് പരിശുദ്ധാത്മാവുണ്ടെന്നാ. ആമീൻ. നീ ഒരിക്കലും വിടുതൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞ വിഷയത്തിനകത്ത് ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകും. ഒരിക്കലും നിനക്ക് മോചനമില്ലെന്ന് പറഞ്ഞ വിഷയത്തിൽ നീ സ്വതന്ത്രനാകുമെന്ന് ആത്മാവ് പ്രവചിച്ചു പറയുക. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന് സ്തോത്രം. ബൈബിൾ നമ്മൾ പഠിക്കുമ്പം ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. റോമർക്ക് പൗലോസ് ലേഖനം എഴുതുമ്പം ആറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഒരു സുന്ദരം വാക്യമുണ്ട്. വാക്യം ഞാൻ വായിച്ചു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നിരിക്ക കൊണ്ട് ദൈവത്തിന് സ്തോത്രം. പാപത്തിന് I mean
പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച്
നമുക്ക് എന്തിൽ നിന്ന് സ്വാതന്ത്ര്യം? ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്തിൽ നിന്നാ ലഭിച്ചേ? പാപത്തിൽ നിന്ന്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ അതിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചവരൊരു ഹല്ലേലൂയ പറഞ്ഞു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചവർ, ദൈവത്തിന് സ്തോത്രം. ഈ റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പാപത്തിൻ്റെ വിവരണങ്ങളെ പൗലോസ് ശ്ലീഹ അതിൻ്റെ ആറാമത്തെ വാക്യം മുതൽ നാം ഇനിയും പാപത്തിന് അടിമപ്പെടാതെ വണ്ണം വണ്ണം
നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന്
പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ
നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടെന്ന് നാം അറിയുന്നു.
അവനോടുകൂടെ ക്രൂശിക്കപ്പെടുന്ന നാം അറിയുന്നു. ആ ആ
അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു.
ഉം
നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ക്രിസ്തുവിനോടുകൂടെ മരിച്ചെങ്കിൽ കണ്ടോ, ദൈവത്തിന് സ്തോത്രം. റോമർക്ക് പൗലോസ് ലേഖനം എഴുതി പറയുന്നുണ്ട്, പാപം അവസരം ലഭിച്ചിട്ട് എന്നിൽ മോഹത്തെ ജനിപ്പിക്കുന്നു. പാപത്തിന്റെ പരിപാടിയാ, അവസരം കിട്ടിയ എന്തോ ജനിപ്പിക്കും?
മോഹം.
മോഹം. യാക്കോബ് പറയാ, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും, പാപം മുഴുത്ത് മരണത്തെ പെറും. ഒന്നും വിവരിക്കാനിപ്പോ നേരമില്ല. സ്തോത്രം. അമ്മി വേറൊരു ഭാഗത്ത് പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, പാപം അവസരം ലഭിച്ചിട്ട് ചതിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. പാപത്തിന്റെ ചതി. അതാ പൗലോസ് ചെയ്തത്, ഇനിയും നിങ്ങൾ പാപത്തിന് അടിമപ്പെടാതെ വണ്ണം. ആ വായിച്ച വാക്യം ഒരിക്കൽ കൂടെ.
അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു.
ആ
നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കുമെന്ന്
അല്ല, നാം ഇനിയും പാപത്തിന് അടിമപ്പെടാതെ വണ്ണം. ആറാം വാക്യം.
നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന്
ഉം ആണോ, നാം ഇനി എന്ത് ചെയ്യരുത്? പാപത്തിന് അടിമപ്പെടരുത്.
അടിമപ്പെടാതെ വണ്ണം.
കാര്യം നമുക്ക് എന്ത് വേണം? സ്വാതന്ത്ര്യം വേണം. അപ്പൊ ന്യായപ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ആമീൻ. എത്ര പേർക്ക് അതിന് ആമീൻ പറയാൻ പറ്റും? യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് യെശയ്യാവ് പ്രവചിക്കുമ്പം എളിയവരോട് സദ്വർത്തമാനം കൊടുത്തിപ്പാൻ യഹോവയെ അപേക്ഷിച്ച് ആമീൻ അയച്ചിരിക്കുന്നെന്ന ഭാഗം താഴോട്ട് വായിച്ചു വരുമ്പം അവിടെ എഴുതിയിട്ടുണ്ട്, യെശയ്യാ അറുപത്തൊന്നില് ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം. സ്തോത്രം. എന്തോ ബദ്ധന്മാർക്ക്? ബദ്ധന്മാരെന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. ഞാൻ പെട്ടെന്ന് ഒരു വലിയ കാര്യത്തിൽ ബന്ധിക്കപ്പെട്ടവർക്ക് എന്തുവാണ് സ്വാതന്ത്ര്യം? ഒരാമീൻ പറയണം. ഒത്തിരി നാൾ പ്രാർത്ഥിച്ചിട്ടും പാടിയിട്ടും സ്വതന്ത്രനാകാൻ കഴിയാത്ത ചിലർ ഈ വചനം കേൾക്കുന്നുണ്ട്. ഇന്നും നിന്റെ വിഷയത്തിനകത്ത് ദൈവ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക. ഹോ, യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചതിൻ്റെ ഒരു ഭാഗം വീണ്ടും പറയുക. നമ്മളിൽ പലതും പറയുന്നതല്ല നമ്മുടെ പ്രശ്ന കാരണം. ഒരു സ്ത്രീ ദൈവാലയത്തിൽ പതിനെട്ട് വർഷം കൊണ്ട് നടക്കുക. അവിടെ പേര് കൂനിയമ്മച്ചി എന്നാ. അസ്ഥികൾ തമ്മിൽ അമി അമി ബന്ധിക്കപ്പെട്ട് കിടക്കുക. യേശു പറഞ്ഞു, അസ്ഥിയെ തമ്മിൽ ഒരു രോഗാത്മാവ് ബന്ധിച്ചേക്കുക. യേശു പറഞ്ഞു, സ്ത്രീയെ നിന്റെ രോഗബന്ധനം. കേട്ടോ, പതിനെട്ട് വർഷം അവളെ കൂനിയാക്കിയ ചരിത്രം ഒരു മിനിറ്റ് കൊണ്ട് അവൾ സ്വതന്ത്രയായി. എന്നോട് ഹോളി സ്പിരിറ്റ് പറയുക, കാലപ്പഴക്കം തന്ന ചില കുരുക്കുകളെ ഇന്ന് അഴിച്ചു പുറത്തെടുക്കാൻ എൻ്റെ ദൈവത്തിന് ആഗ്രഹമുണ്ട്.